ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ഫേസ്ബുക്കിൽ പാർട്ട് ടൈം ജോലി ചെയ്ത് പണം സമ്പാദിക്കാമെന്ന് കണ്ട് പണം നിക്ഷേപിച്ച കണ്ണൂർ സ്വദേശിക്ക് 1,65,000 രൂപ നഷ്ടപ്പെട്ടു. നിക്ഷേപിക്കുന്ന പണത്തിനനുസരിച്ച് ഉയർന്ന ലാഭം നൽകാമെന്ന വാഗ്ദാനത്തിൽ പരാതിക്കാരൻ വീണുപോവുകയായിരുന്നു. എന്നാൽ പറഞ്ഞു വിശ്വസിപ്പിച്ച ലാഭമോ അടച്ച പണമോ തിരികെ ലഭിക്കാതായതോടെയാണ് തട്ടിപ്പ് മനസ്സിലായത്.
ജില്ലയിൽ ഓൺലൈൻ തട്ടിപ്പ് കൂടി വരുന്നതായാണ് സൈബർ പോലീസ് പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സമാനമായ പരാതിയിൽ ഓൺലൈനായി ലോണിനപേക്ഷിച്ച കണ്ണൂർ ജില്ലക്കാരിയായ യുവതിക്ക് 1,09,500 രൂപ നഷ്ടപ്പെട്ടു. ലോൺ ലഭിക്കുന്നതിന് വിവിധ ചാർജുകൾ നൽകണമെന്ന് പറഞ്ഞ് പരാതിക്കാരിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചതിന് ശേഷം അടച്ച പണമോ ലോണോ നൽകാതെ വഞ്ചിക്കുകയായിരുന്നു. ഇൻസ്റ്റാഗ്രാം, ടെലിഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ ഓൺലൈൻ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവർ ഇത്തരം സൈബർ കുറ്റകൃത്യങ്ങളെപ്പറ്റി ജാഗ്രത പുലർത്തേണ്ടതും customer care number Google search ചെയ്ത് വിളിക്കുകയോ അജ്ഞാത നമ്പറിൽ നിന്ന് വിളിച്ച് ഫോണിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ആവശ്യപ്പെടുകയോ ലിങ്കിൽ കയറാൻ ആവശ്യപ്പെടുകയോ ചെയ്താൽ അത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടാൻ പാടില്ലെന്ന് സൈബർ പോലീസ് അറിയിച്ചു. ആരും തന്നെ വ്യാജ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് പണം നൽകരുതെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഓൺലൈൻ തട്ടിപ്പിൽ ഇരയാവുകയാണെങ്കിൽ ഉടൻ തന്നെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന police cyber crime help line നമ്പറായ 1930-ൽ വിളിച്ച് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണെന്നും പോലീസ് അറിയിപ്പിൽ പറയുന്നു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.